പോകുന്നത് നമ്മുടെ പഴയ നിയമത്തിലെ ഇയ്യോബിനെ പരീക്ഷിച്ച സാത്താന്റെ രംഗമാണ്. ദൈവം തന്നു, ദൈവം എടുത്തു. ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമേ, അങ്ങ് എനിക്ക് നൽകിയ എല്ലാ നന്മകൾക്കായും എല്ലാ ദാനങ്ങൾക്കായും ഞാൻ നന്ദി പറയുന്നു. ഇയ്യോബേ, ഇവൻ ദൈവത്തിന്റെ ദാസൻ, ഇവനെ ഞാൻ എന്റെ അടിമയാക്കും. അയ്യോ, എന്റെ ശരീരം, എന്റെ ശരീരമാകെ വ്രണങ്ങൾ, എനിക്ക് സഹിക്കാനാകുന്നില്ല. ദൈവമേ, എനിക്ക് സഹിക്കാൻ ശക്തി തരണമേ. ദൈവമേ, എനിക്ക് സഹിക്കാൻ ശക്തി തരണമേ. ദൈവമേ, ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ ദൈവമേ. ഇയ്യോബേ, നീ ഉറക്കെ വിളി, ഉം നീ ഉറക്കെ നിലവിളി. പക്ഷേ നിന്നെ കേൾക്കാൻ ഇവിടെ ആരും ഉണ്ടാവില്ല, ആരും നിന്റെ നിലവിളി കേൾക്കില്ല. നീ വിളി, ഉം ഉറക്കെ നിലവിളി. പക്ഷേ നീ എന്നെ ആരാധിച്ചാൽ ഇതെല്ലാം നിനക്ക് ഞാൻ മടക്കി തരും. നിന്റെ സമ്പത്ത് എല്ലാം. നീ എന്നെ ആരാധിക്ക്, എന്നെ വണങ്ങ്. ഇയ്യോബേ, ഇയ്യോബേ, ഇയ്യോബേ. ഇല്ല, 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 ഞാൻ എന്റെ ദൈവത്തെ തള്ളിപ്പറയില്ല. ഇല്ല, ഇല്ല, ഞാൻ എന്റെ ദൈവത്തെ തള്ളിപ്പറയില്ല. ഇല്ല, എന്റെ ശരീരം ജീർണിച്ചാലും ഞാൻ എന്റെ ദൈവത്തെ തള്ളിപ്പറയില്ല. അയ്യോ എന്റെ മക്കൾ, അയ്യോ എന്റെ മക്കൾ, അയ്യോ എന്റെ സമ്പാദ്യം, എന്റെ സമ്പാദ്യം. അയ്യോ, എനിക്കെല്ലാം നഷ്ടമായി, എനിക്കെല്ലാം നഷ്ടമായി. എനിക്കെല്ലാം എന്റെ ദൈവം മടക്കി തരും എല്ലാം. നാണമില്ലേ മനുഷ്യ, ഇതെല്ലാം നഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ദൈവത്തെ മുറുകെ പിടിക്കാൻ? ഇയ്യോബേ, നിന്റെ ഭാര്യ നിന്നെ ഉപേക്ഷിച്ചു, നിന്റെ മക്കൾ നിനക്ക് നഷ്ടമായി, നിന്റെ സമ്പത്ത് എല്ലാം നിനക്ക് നഷ്ടമായി. നീ എന്നെ ആരാധിക്ക്, എന്നെ വണങ്ങ്, എന്നെ നമസ്കരിക്ക്. ഇല്ല, ഇല്ല, ഞാൻ എന്റെ ദൈവത്തെ തള്ളി പറയില്ല. പോ സാത്താനേ, നീ പോ, നീ പോ, എന്നിൽ നിന്നും ദൂരെ പോ. ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ പറയുന്നു, നീ ദൂരെ പോ, ദൂരെ പോ. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം.
ദൈവമേ, ദൈവമേ, എന്റെ ശരീരം, എന്റെ ശരീരം പഴയതുപോലെ ആയിരിക്കുന്നു. എന്റെ മക്കൾ, എന്റെ സമ്പാദ്യം എല്ലാം എനിക്ക് എന്റെ ദൈവം മടക്കി തന്നു. ദൈവത്തിന് ആയിരം നന്ദി, എന്റെ ദൈവത്തിന് ഒരായിരം നന്ദി. പ്രിയമുള്ളവരെ, നമ്മൾ ഇയ്യോബിനെ പോലെ വിശ്വസിക്കുക, ഇയ്യോബിന്റെ ഇയ്യോബിനെ പോലെ ദൈവത്തെ മുറുകെ പിടിക്കുക. നന്ദി, നമസ്കാരം.